പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ആമുഖം. വള്ളത്തോൾ നാരായണമേനോന്റെ എന്റെ ഭാഷ എന്ന കവിത മാതൃഭാഷയുടെ പ്രാധാന്യത്തെ ഒരു വ്യക്തിയുടെ പെറ്റമ്മയോടും അവളുടെ വാത്സല്യദുഗ്ധക്കമും ഉപമിക്കുന്നു. മറ്റു ഭാഷകൾ കേവലം വളർത്തമ്മമാർ മാത്രമാണ്. ഏതൊരു വേദമായാലും ശാസ്ത്രമായാലും അത് ശരിക്കും ഹൃദയത്തിൽ പതിയണമെങ്കിൽ സ്വന്തം ഭാഷയിലൂടെ തന്നെ കേൾക്കണം. മാതൃഭാഷയിലൂടെ ലഭിക്കുന്ന അറിവ് ഹൃദയത്തിൽ തേൻ പോലെ ലയിച്ചു ചേരുമ്പോൾ അന്യഭാഷയിലെ അറിവ് പുറമേ തിളങ്ങി നിൽക്കുന്ന മുത്തുകൾ പോലെ ഉപരിപ്ലവമായി മാത്രം നിലനിൽക്കുന്നു. അതിനാൽ രാമായണം, മഹാഭാരതം തുടങ്ങിയ വലിയ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ കഴിവുള്ള മലയാള ഭാഷയെ കൂടുതൽ സമ്പന്നമാക്കാൻ ബുദ്ധിമാന്മാർ കഠിനാധ്വാനം ചെയ്യണമെന്നും അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറിവ് തേടി വരുന്നവർക്ക് നമ്മുടെ ഭാഷയുടെ ഗൃഹാങ്കണത്തിൽ നിന്ന് ഭാണ്ഡം നിറച്ചു മടങ്ങാൻ സാധിക്കണമെന്നും കവി ആഹ്വാനം ചെയ്യുന്നു.
ചോദ്യം ഒന്ന്. മാതൃഭാഷയെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. വള്ളത്തോൾ നാരായണമേനോൻ എന്റെ ഭാഷ എന്ന കവിതയിൽ മാതൃഭാഷയെ ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ പെറ്റമ്മയായിട്ടാണ് നിരീക്ഷിക്കുന്നത്. മറ്റു ഭാഷകൾ കേവലം വളർത്തമ്മമാർ മാത്രമാണ്. അമ്മയുടെ സ്നേഹമാകുന്ന മുലപ്പാൽ കുടിച്ചാലേ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അതുപോലെ മാതൃഭാഷയിലൂടെ ലഭിക്കുന്ന അറിവിനെ യഥാർത്ഥ മാധുര്യവും പൂർണ്ണതയുമുണ്ടാവൂ. ഒരു കുഞ്ഞ് ആദ്യം മിണ്ടിത്തുടങ്ങുന്നത് അമ്മ എന്ന രണ്ടക്ഷരമാണ്. അതുപോലെ ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനം അവന്റെ മാതൃഭാഷ തന്നെയാണെന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോഴാണ് ഏതൊരു വേദവും ശാസ്ത്രവും കാവ്യവും ഹൃദയത്തിൽ പതിയുന്നത്. മാതൃഭാഷയിലെ ഓരോ ചെറിയ അറിവും മനസ്സാകുന്ന താമരപ്പൂവിൽ തേൻ പോലെ ലയിച്ചു ചേരും. എന്നാൽ അന്യഭാഷകളിലെ അറിവുകൾ പുറമേ തിളങ്ങി നിൽക്കുന്ന മുത്തുകൾ പോലെ മാത്രമാണ്. അവ ഹൃദയത്തിൽ അലിഞ്ഞു ചേരുന്നില്ല. അതിനാൽ സ്വന്തം ഭാഷയെ വളർത്താനും അതിലൂടെ ലോകത്തിന് അറിവു പകർന്നു നൽകാനും ബുദ്ധിമാന്മാർ കഠിനാധ്വാനം ചെയ്യണം എന്നും കവി ആഹ്വാനം ചെയ്യുന്നു. ചോദ്യം രണ്ട്. ബുദ്ധിമാന്മാരെ, സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്യിൻ. ഏറെ വാക്കെന്തിനു, നാളെ മുതൽക്കിനി കൈരളി തന്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. മാതൃഭാഷയുടെ സ്വത്തു വർദ്ധിപ്പിച്ച് അതിനെ ഒരു വിജ്ഞാനഭാഷയായി മാറ്റാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ പല കാലങ്ങളിലായി നടന്നിട്ടുണ്ട്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, മാനേജ്മെന്റ് തുടങ്ങിയ വിഷയങ്ങളിലെ അനേകം പുസ്തകങ്ങൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. കമ്പ്യൂട്ടിംഗ്, ഇന്റർനെറ്റ് തുടങ്ങിയ സാങ്കേതികവിദ്യകളിൽ മലയാളം ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിച്ചു. മലയാളം ഫോണ്ടുകൾ, ഓപ്പൺ സോഴ്സ് ടൂളുകൾ എന്നിവയുടെ ലഭ്യത ഇതിന് സഹായിച്ചു.
ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, സാഹിത്യം എന്നീ മേഖലകളിലെല്ലാം മലയാളത്തെ കൂടുതൽ ഉപയോഗിക്കാനുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ ഭാഷയുടെ അറിവിന്റെ ഭണ്ഡാരം വലുതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പോലും സ്കൂളുകളിലും കോളേജുകളിലും മാതൃഭാഷയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നു. എങ്കിലും പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർക്ക് ഭാണ്ഡം നിറയ്ക്കാൻ ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ, നിയമം പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പൂർണ്ണമായി മാതൃഭാഷാ മാധ്യമത്തിലേക്ക് മാറ്റാൻ വേണ്ട ശ്രമങ്ങൾ ശക്തിപ്പെടുത്തണം. ഇതിനായി മികച്ച നിലവാരമുള്ള പാഠപുസ്തകങ്ങൾ മലയാളത്തിൽ നിർമ്മിക്കേണ്ടതുണ്ട്. ആധുനിക ശാസ്ത്രസാങ്കേതിക മേഖലകളിലെ പുതിയ അറിവുകൾക്കനുയോജ്യമായ പൊതുസമ്മതമുള്ള മലയാള പദാവലികൾ രൂപപ്പെടുത്തുകയും അവ പ്രചാരത്തിലാക്കുകയും ചെയ്യണം. മലയാളത്തിന്റെ ഉച്ചാരണശുദ്ധി ഉറപ്പാക്കാനും ഇംഗ്ലീഷ് വാക്കുകളുടെ അമിതമായ സ്വാധീനം കുറയ്ക്കാനും ശ്രമങ്ങൾ നടത്തണം. മാതൃഭാഷാ പഠനത്തെ ഒരു ജനകീയ മുന്നേറ്റമായി കണ്ട് കവി ആഹ്വാനം ചെയ്തതുപോലെ അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ മലയാളം പൂർണ്ണമായ വിജ്ഞാനഭാഷയായി ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കൂ.
ചോദ്യം മൂന്ന്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. vallathol. വിദേശഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം ശ്രമകരവും പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം കഠിനവുമാണ്. നമ്മുടെ കുട്ടികൾ അതിന് കനത്ത വില നൽകേണ്ടിവരും. മഹാത്മാഗാന്ധി. വള്ളത്തോളിന്റെ വരികളും ഗാന്ധിജിയുടെ അഭിപ്രായവും പഠനമാധ്യമത്തെ സംബന്ധിച്ചുള്ള സമൂഹത്തിന്റെ സമകാലിക സമീപനവും വിശകലനം ചെയ്ത് പഠനമാധ്യമം മാതൃഭാഷയാകണം എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. മാതൃഭാഷ തന്നെ പഠനമാധ്യമം, ഹൃദയത്തിൽ പതിയുന്ന വിജ്ഞാനം. vallathol നാരായണമേനോന്റെയും മഹാത്മാഗാന്ധിയുടെയും വാക്കുകൾ മാതൃഭാഷാ പഠനത്തിന്റെ അനിവാര്യത എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം എന്ന വള്ളത്തോളിന്റെ നിരീക്ഷണം അറിവ് ആഴത്തിൽ മനസ്സിലാക്കാനും അത് ഹൃദയത്തിൽ ലയിച്ചു ചേരാനും മാതൃഭാഷ അത്യന്താപേക്ഷിതമാണെന്ന് പറയുന്നു. എന്നാൽ വിദേശഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം ശ്രമകരവും കഠിനവുമാണെന്ന ഗാന്ധിജിയുടെ മുന്നറിയിപ്പ് വളരെ പ്രസക്തമാണ്. കാരണം അന്യഭാഷ പഠനമാധ്യമമാക്കുമ്പോൾ കുട്ടികൾക്ക് ആശയം മനസ്സിലാക്കുന്നതിനും ഭാഷ മനസ്സിലാക്കുന്നതിനും ഇരട്ടി ഭാരം ചുമക്കേണ്ടിവരുന്നു. ഇത് നമ്മുടെ കുട്ടികളുടെ മൗലികമായ ചിന്താശേഷിയെ തകർക്കുകയും കനത്ത വില നൽകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
എങ്കിലും ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ സമീപനം ഇതിന് വിപരീതമാണ്. തൊഴിൽ സാധ്യത മാത്രം മുൻനിർത്തി മാതാപിതാക്കളും വിദ്യാർത്ഥികളും കൂടുതലായി ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസത്തെ ആശ്രയിക്കുന്നു. മാതൃഭാഷയിലൂടെ പഠിക്കുന്നത് ചിന്താശേഷിയെ കുറയ്ക്കും എന്ന തെറ്റിദ്ധാരണയും സമൂഹത്തിൽ നിലനിൽക്കുന്നു. എന്നാൽ ഇത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. മാതൃഭാഷയിൽ ശക്തമായ അടിത്തറയുള്ള ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ കാര്യങ്ങൾ അനായാസം മനസ്സിലാക്കാനും ചിന്തിക്കാനും സ്വന്തം ആശയങ്ങൾ ആവിഷ്കരിക്കാനും സാധിക്കൂ. മാതൃഭാഷയിൽ അടിത്തറ ഉറപ്പിച്ചാൽ ഏത് വിദേശ ഭാഷയും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. കാരണം അവന്റെ മൗലികമായ ചിന്താശേഷി മാതൃഭാഷയിലൂടെ വികസിച്ചു കഴിഞ്ഞിരിക്കും. വിദേശ ഭാഷയെ അറിവ് നേടാനുള്ള ഉപകരണമായി കാണുന്നതിനു പകരം അതിനെ പഠനമാധ്യമമായി കാണുന്ന പ്രവണത മാറേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാതൃഭാഷയുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റങ്ങൾക്ക് തയ്യാറാകണം. ശാസ്ത്രം, സാങ്കേതികവിദ്യ, നിയമമുൾപ്പെടെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കാൻ കഴിയും വിധം മലയാളത്തെ നമ്മൾ സമ്പന്നമാക്കണം. മാതൃഭാഷയിലെ അറിവ് ഉൾത്തേൻ പോലെ മനസ്സിൽ ലയിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ വിജ്ഞാനം നേടാൻ സാധിക്കൂ. അറിവിന്റെ വാതിലുകൾ തുറക്കാൻ വിദേശ ഭാഷകൾ പഠിക്കുന്നതിനോടൊപ്പം വിജ്ഞാനത്തിന്റെ ഉറവ സ്വന്തം മണ്ണിനടിയിൽ നിന്ന് തുടങ്ങാൻ മാതൃഭാഷാ മാധ്യമത്തെ നമ്മൾ നെഞ്ചിലേറ്റണം. എങ്കിൽ മാത്രമേ ലോകത്തിന് അറിവ് പകർന്നു നൽകാൻ കഴിവുള്ള ഒരു വിജ്ഞാന ഭാഷയായി കൈരളിയെ വളർത്താനും വള്ളത്തോളിന്റെ സ്വപ്നം പൂവണിയാനും സാധിക്കൂ.
ചോദ്യം നാല്. vallathol നാരായണമേനോന്റെ എന്റെ ഭാഷ എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എന്റെ ഭാഷ. ആസ്വാദനക്കുറിപ്പ്. vallathol നാരായണമേനോൻ മാതൃഭാഷയോടുള്ള തന്റെ അടങ്ങാത്ത സ്നേഹവും അതിന്റെ മഹത്വവും വ്യക്തമാക്കുന്ന മനോഹരമായ കവിതയാണ് എന്റെ ഭാഷ. മാതൃഭാഷയെ മർത്യനു പെറ്റ അമ്മതൻ ഭാഷതാൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മറ്റു ഭാഷകളെല്ലാം കേവലം വളർത്തമ്മമാർ മാത്രമാണെന്ന് കവി സ്ഥാപിക്കുന്നു. സംസാരിച്ചു തുടങ്ങാൻ ശ്രമിക്കുന്ന കുഞ്ഞിന്റെ ചുണ്ടിൽ മുലപ്പാലിനൊപ്പം ആദ്യം സമ്മേളിക്കുന്നത് അമ്മ എന്ന രണ്ടക്ഷരമാണ്. അതുപോലെ അമ്മയുടെ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ എന്ന ഉപമയിലൂടെ ഒരു വ്യക്തിയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് മാതൃഭാഷ അത്യന്താപേക്ഷിതമാണെന്ന് കവി സമർത്ഥിക്കുന്നു. മാതൃഭാഷയിലൂടെ ലഭിക്കുന്ന അറിവിനാണ് ഏറ്റവും മാധുര്യവും പൂർണ്ണതയുമുള്ളതെന്നും അമൃത പോലും അമ്മ പകർന്നു തരുമ്പോഴേ അമൃതായി തോന്നൂ എന്നും കവി ഓർമ്മിപ്പിക്കുന്നു. അറിവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിലെ മാതൃഭാഷയുടെ പങ്ക് കവിതയുടെ കേന്ദ്രബിന്ദുവാണ്. ഏതൊരു വേദമായാലും ശാസ്ത്രമായാലും കാവ്യമായാലും അത് ഏതൊരാൾക്കും ഹൃദിൽ പതിയണമെങ്കിൽ സ്വന്തം ഭാഷയുടെ രൂപത്തിൽ തന്നെ കേൾക്കണം. മാതൃഭാഷയിലെ ഓരോ ചെറിയ അംശവും ഹൃദയത്തിന് പ്രിയപ്പെട്ടതാണ്. അത് ഉൾത്തേനായി മനസ്സിൽ ലയിച്ചു ചേരുന്നു. എന്നാൽ അന്യഭാഷയിലെ അറിവുകൾ പുറത്തു തിളങ്ങി നിൽക്കുന്ന തൂമുത്തുകൾ പോലെ ഉപരിപ്ലവമായി മാത്രമേ നിലനിൽക്കൂ.
രാമായണം, മഹാഭാരതം, ഉപനിഷത്തുകൾ തുടങ്ങിയ മഹത്തായ ഗ്രന്ഥങ്ങളിലെ ആശയങ്ങൾ സ്വന്തം ജനങ്ങളെ കേൾപ്പിച്ച മലയാള ഭാഷയ്ക്ക് ഒട്ടും കഴിവില്ലെന്നാരും പറയില്ല എന്ന് കവി അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്നു. കവിതയുടെ അവസാന ഭാഗം മാതൃഭാഷയുടെ ഉന്നമനത്തിനായിട്ടുള്ള ആഹ്വാനമാണ്. സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്യുവിൻ എന്ന് ബുദ്ധിമാനോടും പണ്ഡിതന്മാരോടും കവി ആവശ്യപ്പെടുന്നു. അലസത വെടിഞ്ഞ് നെറ്റിയിലെ വിയർപ്പുകൊണ്ട് മലയാളത്തെ സമ്പന്നമാക്കണം. അങ്ങനെയായാൽ നാളെ മുതൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വരുന്നവർക്ക് അവരുടെ ഭാണ്ഡം നിറച്ചു മടങ്ങാൻ സാധിക്കുന്നൊരു വിജ്ഞാനഭാഷയായി കൈരളി വളരും. ഉദാരശീലരായ കേരളീയർ വിജ്ഞാനം നൽകുന്ന കാര്യത്തിലും തങ്ങളുടെ ഔദാര്യം പ്രകടിപ്പിക്കണം എന്ന ഉദ്ബോധനത്തോടെ ഭാഷാസ്നേഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതിയാണ് വള്ളത്തോൾ ഈ കവിത അവസാനിപ്പിക്കുന്നത്.